Welcome to world of infinity. India പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് ശേഷം പാകിസ്ഥാൻ ഭ്രാന്തിളകിയ അവസ്ഥയിൽ തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തെന്നാൽ പാകിസ്ഥാന്റെ മുൻ ഫോറിൻ മിനിസ്റ്ററായിരുന്ന ബിലാവൽ ഭൂട്ടോ ഇന്ത്യ വെള്ളം നൽകിയില്ലെങ്കിൽ രക്തപ്പുഴ ഒഴുകും എന്നുവരെ പറയുകയുണ്ടായി. ഇന്ത്യയുടെ ജലശക്തി union minister C R Patil പറഞ്ഞ എന്തെന്നാൽ ഒരു തുള്ളി വെള്ളം പോലും നാം പാകിസ്ഥാന് നൽകുകയില്ല എന്നുമാണ്. ഇപ്പോൾ വളരെയധികം അപകടകരമായൊരവസ്ഥയിലൂടെയാണ് പാകിസ്ഥാൻ പോകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ അവസരത്തിൽ ചൈന പാകിസ്ഥാനെ രക്ഷിക്കാനായി രംഗത്തിറങ്ങുമോ എന്നാണ് നാം ഇന്ന് പരിശോധിക്കുന്നത്. എന്തെന്നാൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ഒരു ജലബോംബ് ഭീഷണി ഉയർത്തുമ്പോൾ ഇതേ ഭീഷണി ചൈനയ്ക്കും ഇന്ത്യയുടെ മേൽ ഉയർത്താൻ സാധിക്കും എന്നുള്ളതാണ് വസ്തുത. എന്തെന്നാൽ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളെ വരുതിയിലാക്കാൻ, നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളിൽ വരൾച്ച ഉണ്ടാക്കാനും അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ഉണ്ടാക്കാനും ചൈനയ്ക്ക് സാധിക്കുമോ എന്നാണ് നാം ഇന്ന് പരിശോധിക്കുന്നത്. പാകിസ്ഥാനുമായുള്ള കരാർ ഇന്ത്യ റദ്ദാക്കി എന്നത് വസ്തുത തന്നെയാണ്. എന്നാൽ ഒരു ദിവസം കൊണ്ട് ഈ നദികളിലെ എല്ലാം ജലം ഇന്ത്യക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുകയില്ല. ഇതിനുവേണ്ടി ഇന്ത്യ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത് ഷോർട്ട് ടേം, മീഡിയം ടേം, അതുപോലെ തന്നെ ലോങ് ടേം എന്നീ വിധത്തിലാണ്. ഷോർട്ട് ടേം പ്ലാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നദികളിലെ വെള്ളം മാക്സിമം ഇറിഗേഷന് വേണ്ടി ഉപയോഗിക്കുക, അതുപോലെ തന്നെ എനർജി ഉൽപ്പാദിപ്പിക്കാനായി ഹൈഡ്രോ പവർ പ്രൊജക്ടുകൾക്കായി ഈ വെള്ളം മാക്സിമം ഉപയോഗിക്കുക, അതുപോലെ തന്നെ ഈസ്റ്റേൺ റിവറുകളിലെ വെള്ളം മാക്സിമം ഇന്ത്യ ഉപയോഗിക്കുക, ആ ഒരു സ്റ്റോറേജ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുക. ഇവയാണ് ഷോർട്ട് ടേം പ്ലാനായി പറയപ്പെടുന്നത്. മീഡിയം ടേം പ്ലാനായി പറയപ്പെടുന്നത് എന്തെന്നാൽ ഈ വെസ്റ്റേൺ റിവറുകൾ ഇന്ത്യയിൽ നിന്ന് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന, അതായത് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികളിലെ വെള്ളം ഡൈവേർട്ട് ചെയ്ത് വിടുക, അതുപോലെ തന്നെ ഈ നദികളിലെ ഡാം നിർമ്മാണം വളരെയധികം വേഗത്തിലാക്കുക എന്നിവയാണ് മീഡിയം ടേം പ്ലാനായി പറയുന്നത്. ലോങ് ടേം പ്ലാൻ എന്തെന്നാൽ redesign of water management system, അതായത് പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് മാക്സിമം കുറയ്ക്കുക എന്ന് തന്നെയാണ് ഇതിൽ അർത്ഥമാക്കുന്നത്. Strategic dam, tunnel diversions, reservoir creations എന്നിവയെല്ലാം ലോങ് ടേം പദ്ധതിയിൽപ്പെടുന്നു. ഈ ഒരു ലോങ് ടേം പൂർത്തിയാകുന്നതോടുകൂടി മാത്രമാണ് പൂർണ്ണമായും ഈ നദിയിലെ ജലം ഇന്ത്യൻ കൺട്രോളിലാവുകയുള്ളൂ. ഇന്ത്യയുടെ ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നതിലൂടെ ഇത് പാകിസ്ഥാനിലുണ്ടാകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. ഒന്നാമതായി പാകിസ്ഥാനിലെ കൃഷി നശിക്കും, രണ്ടാമതായി എനർജി ഉണ്ടാവില്ല, ഹൈഡ്രോ പവർ പ്രൊജക്ടുകളിലൂടെ വൈദ്യുതി ഉൽപ്പാദനം നിലയ്ക്കും, കൂടാതെ വരൾച്ച മൂലം ജനങ്ങളുടെ മാസ് ഷിഫ്റ്റിംഗ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു വാട്ടർ റയോട്ട് തന്നെ, ഒരു ജലകലാപം തന്നെ പാകിസ്ഥാനിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികമാണ്. ഇങ്ങനെ പാകിസ്ഥാനിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഈ അവസരത്തിൽ പാകിസ്ഥാൻ ചൈനയുടെ സഹായം തേടിയേക്കാം. ഇതുപോലെ തന്നെ ഒരു ജലയുദ്ധം ഇന്ത്യക്കെതിരെ നടത്താനും ഇന്ന് ചൈനയ്ക്ക് സാധിക്കും. ഇന്ത്യയുടെ അരുണാചൽ പ്രദേശ് സ്റ്റേറ്റിൽ നിന്ന് വെറും മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ ടിബറ്റിൽ ചൈന വളരെ വലിയൊരു ഡാം പണിതുകൊണ്ടിരിക്കുന്നു.
അറുപതിനായിരം മെഗാവാട്ടാണ് ഈ ഒരു ഡാമിൻ്റെ കപ്പാസിറ്റി. ഇന്ത്യയുടെ ബ്രഹ്മപുത്ര നദി ചൈനയിൽ അറിയപ്പെടുന്നത് യാർലങ് സാങ്പോ റിവർ എന്നാണ്. ഈ ബ്രഹ്മപുത്ര റിവറിലാണ് ചൈന വളരെ വലിയൊരു ഡാം നിർമ്മിക്കുന്നത്. ഓൾറെഡി ലോകത്തിലെ ഏറ്റവും വലിയ ഡാം സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ്. അതിൻ്റെ മൂന്നിരട്ടി വലിയ ഡാമാണ് ഇപ്പോൾ തിബത്തിൽ ചൈന ഈ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ പണിതുകൊണ്ടിരിക്കുന്നത്. ടിബറ്റിലെ മെഡോ കൺട്രിയിൽ ചൈന നിർമ്മിക്കുന്ന ഈ ഡാം നൂറ്റി മുപ്പത്തിയേഴ് ബില്യൺ ഡോളറിൻ്റെ പ്രൊജക്റ്റാണ്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഡാം ചൈനയിലെ ത്രീ ഗോർജസ് ഡാമാണ്. ഇതിനേക്കാൾ മൂന്ന് ഇരട്ടി വലുപ്പത്തിലാണ് ഇപ്പോൾ ചൈന പണി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഡാം. ഈ ഇന്ത്യയുടെ ബ്രഹ്മപുത്ര ആസാമിൽ ബ്രഹ്മപുത്ര എന്നറിയപ്പെടുന്നു. ഇതേ നദി അരുണാചൽ പ്രദേശിൽ സിയാങ് റിവർ എന്നറിയപ്പെടുന്നു. ഇതേ സിയാങ് റിവർ അരുണാചൽ പ്രദേശിൻ്റെ അപ്പുറം തിബത്തിൽ ചൈനയിൽ അറിയപ്പെടുന്നത് എന്തെന്നാൽ യാർലങ് സാങ്പോ റിവർ എന്നാണ്. ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് വെറും മുപ്പത് കിലോമീറ്റർ ദൂരത്താണ് ഈ ഡാം പണിയുന്നത് എന്നതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഇന്ത്യക്കെതിരെ ഒരു ജലയുദ്ധമോ അല്ലെങ്കിൽ ഒരു ഈ ഡാമിൻ്റെ തകർച്ചയോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വലി വളരെ വലിയ തോതിൽ ഒരു മുന്നറിയിപ്പില്ലാതെ ജലം തുറന്നു വിട്ടാൽ എല്ലാം തന്നെ വളരെ വലിയ പ്രത്യാഘാതമായിരിക്കും നമുക്ക് നേരിടേണ്ടി വരിക എന്നതാണ് നിജസ്ഥിതി. ഈ ഒരു റീജിയൺ വരുന്നത് ഹിമാലയൻ സീസ്മിക് ബെൽറ്റിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇമ്മൻസ് പ്രഷറാണ് ഇത് ഭൂമിയിലേക്ക് നൽകുന്നത്, ഒരു സ്ഥലത്ത് മാത്രമായി നൽകുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാമായി ഇത് മാറുകയാണ്. ഇതിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഇതായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോ പവർ ഡാം. അങ്ങനെ വരുമ്പോൾ ലാൻഡ് സ്ലൈഡിങ്ങിനും അതുപോലെ തന്നെ എർത്ത് ക്യുക്കിനുമുള്ള സാധ്യത വളരെ വലുതാണ്. ഇത് ഇതിൻ്റെ ഒരു പാരിസ്ഥിതിക പ്രശ്നം തന്നെയാണ്. ഇവിടെ വളരെ വലിയൊരു പ്രശ്നം എന്തെന്നാൽ ഡാറ്റ ഷെയറിംഗ്, അതുപോലെ തന്നെ ഒരു വാട്ടർ കൺട്രോളിംഗ് സിസ്റ്റം തുടങ്ങിയ കാര്യങ്ങളിൽ ഒന്നും തന്നെ ഈ രാജ്യങ്ങളും തമ്മിൽ യാതൊരുവിധ കരാറുകളും നിലവിലില്ല. അതിനാൽ തന്നെ ചൈനയ്ക്ക് അവർക്ക് തോന്നിയതുപോലെ ഈ ഒരു ബ്രഹ്മപുത്ര നദിയുടെ ജലത്തിന് മേൽ ചെയ്യാനുള്ള എല്ലാ ലീഗൽ റൈറ്റ്സും ഇപ്പോൾ നിലവിലുണ്ട്. ഇതിനൊരു ബദൽ മാർഗം കണ്ടെത്തുക എന്നത് മാത്രമാണ് ഇന്ത്യക്കുള്ള പോംവഴി. ഡോക്ലാം ഇഷ്യൂ നടന്ന സമയത്ത് ചൈന ഡാറ്റ ഷെയറിംഗ് നിർത്തിയിരുന്നു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഈ ജലം അത് വളരെയധികം ഇന്ത്യയിലേക്ക് കടത്തിവിടുകയും ആസാമിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതുപോലത്തെ ഒരു അവസ്ഥ ഇനിയും നമുക്ക് വന്നേക്കാം. ഇങ്ങനെയൊരു ജലയുദ്ധത്തിൻ്റെ മേൽ, ഡാമുകളുടെ മേൽ ഉണ്ടാകുന്ന strategic and geo politics implications എന്തൊക്കെയാണെന്ന് നോക്കാം. ഇങ്ങനെയൊരു അവസരത്തിൽ ഇവിടെ ഇന്ത്യക്ക് ചെയ്യാനുള്ളത് എന്തെന്നാൽ പാകിസ്ഥാന് നൽകാവുന്ന ഏറ്റവും വലിയൊരു പ്രഹരം ജലം കൊണ്ട് തന്നെയാണ്. അതേസമയം തന്നെ നമ്മുടെ ഭൂപ്രദേശമായ നോർത്ത് ഈസ്റ്റിനെ സംരക്ഷിക്കുക എന്ന ബാധ്യത കൂടി ഇന്ത്യക്ക് ഉണ്ടാകുന്നു. എങ്ങനെയെന്നാൽ ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാന് ഇന്ത്യക്ക് മേലും ഒരു ജലയുദ്ധം ആരംഭിക്കാൻ സാധിക്കും. ഇന്ത്യ ഒരു ബാലൻസിങ് സിസ്റ്റമാണ് ഇപ്പോൾ ചെയ്യേണ്ടിയിരിക്കുന്നത്. എന്തെന്നാൽ ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഇന്ത്യ ജലയുദ്ധം നടത്തുമ്പോൾ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് സ്വന്തം ഭൂപ്രദേശത്തെ ജലയുദ്ധത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ട ബാധ്യത കൂടി നമുക്ക് ഉണ്ടായിരിക്കുകയാണ്. അതേസമയം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ വലിയൊരു ട്രാപ്പിൽ അകപ്പെട്ടിരിക്കുകയാണ്. ആഭ്യന്തര കലാപങ്ങൾ തന്നെ ജലത്തിനു വേണ്ടി ഉണ്ടാകാവുന്ന അവസ്ഥയാണ് പാകിസ്ഥാനിലുള്ളത്. എന്തെന്നാൽ ആ രാജ്യം മഴ കുറവുള്ള രാജ്യമാണ്, ജല ദൗർബല്യമുള്ള രാജ്യമാണ്. അവരുടെ ഭക്ഷ്യ കലവറ എന്നത് പഞ്ചാബ് പ്രവിശ്യയും സിന്ധ് പ്രവിശ്യയുമാണ്. അവിടേക്കുള്ള ജലമാണ് ഇപ്പോൾ ഇന്ത്യ നിർത്തലാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിർത്തലാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ വേഗം തന്നെ ഇന്ത്യയുടെ പദ്ധതി അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പാകിസ്ഥാൻ വളരെ വലിയൊരു തിരിച്ചടിയായിരിക്കും നേരിടേണ്ടി വരിക. ഇനി ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് ഇന്ത്യയുടെ മേൽ പ്രഷർ നൽകാൻ മാത്രമാണ് സാധിക്കുക. ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോൾ എട്ട് ദിക്കും പരിശോധിച്ച് തന്നെയാണ് ഇന്ത്യ ചെയ്യാറുള്ളത്. അതിനാൽ തന്നെ ചൈനയുടെ പ്രഷർ എത്രത്തോളം ഏൽക്കും എന്നുള്ളതും നാം കണ്ടറിയണം. അതിനെ എതിരിടാൻ പാകത്തിനുള്ള, അതിനെ ഡിഫെൻസ് ചെയ്യാനുള്ള പദ്ധതികളും ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ പാകിസ്ഥാൻ്റെ അവസ്ഥ എന്തെന്നാൽ അറബ് നേഷൻസ് അല്ലെങ്കിൽ ചൈന ഇന്ത്യക്ക് മേൽ പ്രഷർ ചെലുത്തണം. അവർക്ക് വെള്ളം കിട്ടാൻ വേണ്ടി ഈ രണ്ട് ഭാഗത്തേക്കും പോവുക, അവരുടെ സഹായം അഭ്യർത്ഥിക്കുക, ഇന്ത്യക്ക് മേലൊരു സമ്മർദ്ദം ചെലുത്താൻ എന്നുള്ളത് മാത്രമാണ് പാകിസ്ഥാൻ്റെ മുന്നിലുള്ള പോംവഴി. ചൈനയുടെ ഈ നീക്കം കണ്ടുകൊണ്ട് തന്നെ ബദൽ മാർഗങ്ങൾ ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്, ഡിഫൻസ് ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്. ഇതേ ബ്രഹ്മപുത്ര നദിയിൽ തന്നെ Siang upper multipurpose storage project India ആരംഭിച്ചിട്ടുണ്ട്. ലെവൻ തൗസൻഡ് മെഗാവാട്ടിൻ്റെ പ്രൊജക്റ്റാണിത്. അതുപോലെ തന്നെ ദിബാങ് മൾട്ടിപർപ്പസ് പ്രൊജക്റ്റും ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്. മൂവായിരം മെഗാവാട്ടിൻ്റെ അടുത്താണ് ഈ പദ്ധതിയുടെ കപ്പാസിറ്റി. ഈ പദ്ധതികളുടെ പ്രൊജക്റ്റിൻ്റെ പ്രധാന ലക്ഷ്യം എന്തെന്നാൽ ആസാമിലേക്ക് ഈ നദിയിലെ വെള്ളം പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ ഇതിൻ്റെ കൺട്രോൾ ഇന്ത്യയുടെ കയ്യിലാക്കുക എന്നുള്ളത് തന്നെയാണ് ഈ രണ്ട് പ്രൊജക്റ്റിൻ്റെയും പ്രധാന ഉദ്ദേശ ലക്ഷ്യം. വെള്ളപ്പൊക്കം തടയുക എന്ന് തന്നെയാണ് ഇതിൻ്റെ ലക്ഷ്യം. കൂടാതെ ഹൈഡ്രോ പവർ എനർജി ഉൽപ്പാദനവും ലക്ഷ്യം തന്നെയാണ്. അങ്ങനെ പെട്ടെന്ന് ചൈന ഇതിലെ വെള്ളം തുറന്ന് വിട്ടാൽ തന്നെ അതിനെ നേരിട്ടൊഴുകി ഒരു വെള്ളപ്പൊക്കത്തിലേക്ക് നയിക്കാതെ കൺട്രോൾ ചെയ്യാനുള്ള സിസ്റ്റമാണ് ഇപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഡാമിൻ്റെ പണി പുരോഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ വലിയൊരു ഡാം ചൈന പണിയുമ്പോൾ താഴെ ഈ നദിയിലെ വെള്ളം കൺട്രോൾ ചെയ്യാനായി രണ്ട് ഡാമുകളാണ് ഇന്ത്യ പണിതുകൊണ്ടിരിക്കുന്നത്. ഡാം പ്രൊജക്റ്റുകളും ഇപ്പോൾ ഡിലേ ആയിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്തെന്നാൽ പ്രാദേശികമായുള്ള എതിർപ്പുകൾ. ഈ എതിർപ്പുകൾക്ക് പിന്നിലുള്ള ശക്തി ആരാണെന്ന് കൂടി നാം അറിയണം, പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്തെന്നാൽ ചൈനയുടെ ഒരു ആക്ഷന് ബദലായി അതിനുള്ള റിയാക്ഷനായാണ് നാം ഇവിടെ പ്രൊജക്റ്റ് വളരെ വേഗത്തിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ എതിർക്കുന്ന ഒരു ലോക്കൽ ശക്തികൾ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ എൻവയോൺമെൻറ്റൽ പ്രോബ്ലംസ് പറഞ്ഞാണ് ഇവരെല്ലാം തന്നെ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ചൈനയുടെ കരങ്ങളുണ്ടോ എന്നും നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ചൈനയുടെ ഒരു ജലഭീഷണിയെ, ജലയുദ്ധത്തെ എതിരിടാനുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യയും ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായും ചൈനയെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ജയ് ഹിന്ദ്.